Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെയായിട്ട് ഞാൻ രാവിലെ, ഞാൻ സാധാരണ ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ഞാൻ ഈ സവാള ഉള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വെക്കുമെന്ന്. പക്ഷെ അതൊക്കെ കഴിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഞാൻ കാലത്ത് എഴുന്നേറ്റപ്പോൾ തന്നെ കുറച്ച് സവാളയും കുറച്ച് കുഞ്ഞുള്ളിയും കൂടെ ചെറിയ ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ടിപ്പാണ്. നമുക്കിപ്പോൾ ഈ സവാളയും കുഞ്ഞുള്ളിയൊക്കെ, കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും പ്രത്യേകിച്ചും പൊളിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതുപോലെ കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ അത് ഇട്ട് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് നമുക്ക് തൊലി പൊളിച്ചെടുക്കാനാണെങ്കിൽ ഭയങ്കര ഈസിയാണ്. കണ്ണിനധികം ഇറിറ്റേഷനും ഉണ്ടാവത്തില്ല കേട്ടോ. പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതൊരു ഈസി ടിപ്പാണ്. അപ്പോൾ അറിയാവുന്നവർ ഒരുപാട് പേരുണ്ടാവും, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചീരയൊക്കെ കുറച്ച് ചീരത്തോരൻ ഉണ്ടാക്കുവാണ്. അപ്പോൾ ചീരയൊക്കെ കുറച്ച് കഴുകി നന്നായിട്ട് വെള്ളം പോകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ചീരയൊക്കെ എടുത്തൊന്ന് അരിയുവാണ്. അപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, ഞാൻ കഴിവതും എഴുന്നേറ്റ് കഴിഞ്ഞാൽ കാലത്ത് തന്നെ എൻ്റെ ഈ കിച്ചണിലുള്ള ജോലികളൊക്കെ ഞാൻ തീർത്ത് വെക്കും. കാരണം കുക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഈസിയാണ് നമുക്ക് ക്ലീനിങ്ങിനും അതിനും ഇതിനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചീരയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഞാൻ അന്ന് മേടിച്ച ആ ഒരു സേവനാഴി പുതിയതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇടിയപ്പം ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും ചിക്കൻ സ്റ്റൂവും ആയിരുന്നു. അപ്പോൾ ചിക്കൻ സ്റ്റൂ തലേദിവസം ഉണ്ടാക്കിയത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് കാണിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഈസി ആയിട്ട് എനിക്ക് അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റേ സ്റ്റീലിൻ്റെതൊക്കെ ആണെങ്കിൽ എനിക്കങ്ങ് കൈകൊണ്ട് കറക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് ഇങ്ങനെ സ്ലിപ്പായി സ്ലിപ്പായി പോവുമായിരുന്നു. ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഈ ഒരു ചീനച്ചട്ടി മേടിച്ചതിന് ശേഷം ഇതിലാണ് ഇങ്ങനെ തോരൻ, മെഴുക്കുപുരട്ടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നത്. നല്ല ഒരു പാത്രമാണ് കേട്ടോ. നമുക്ക് എന്താ പറയുന്നത്, നമ്മുടെ ഹെൽത്തിനും വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാവത്തില്ല. നമുക്ക് എന്താ ഇത് കുക്ക് ചെയ്യാനും അടിയിലൊന്നും അങ്ങനെ അങ്ങ് പിടിക്കത്തില്ല, നല്ല കട്ടിയുള്ളത് കൊണ്ട്. പിന്നെ നമുക്ക് ഹെൽത്ത് വൈസ് വളരെ നല്ലതാണ്. അപ്പം കുറച്ച് എക്സ്പെൻസീവാണ്, എന്നിരുന്നിരുന്നാലും ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് പാത്രങ്ങളുണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ലതായിട്ട് ആണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സ്റ്റീലാണെങ്കിൽ സ്റ്റീൽ എനിക്ക് ഡിഷ് വാഷിലൊക്കെ വെക്കാൻ പറ്റും. പക്ഷേ ഇത് കുറച്ചും കൂടെ ഒരു എന്താ പറയുന്നത് ഓതൻറ്റിക്കായിട്ടും കുറച്ച് ട്രഡീഷണലായിട്ട് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇടിയപ്പമൊക്കെ ഞാൻ ഇത് സ്റ്റൗവിൽ വെച്ചു. അത് വേവാൻ വെച്ചതിന് ശേഷം ഇതുപോലെ ചീര വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ എന്നോടിങ്ങനെ പറഞ്ഞായിരുന്നു, ഞാൻ എന്താ പറയുന്നത്, എൻ്റെ വോയിസ് ഇങ്ങനെ കേൾക്കുമ്പോൾ കുറച്ച് പേര് പറയുന്നുണ്ട് അതിൽ ഒരു കിതപ്പുണ്ട്, ചെറിയൊരു വിറയലുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ മനഃപൂർവ്വം അല്ല കേട്ടോ, എനിക്കെന്തോ എനിക്ക് കുറച്ച് ഇങ്ങനെ ഒരു ചെറിയ കിതപ്പും ഒരു ബുദ്ധിമുട്ടും ഉണ്ട്. അങ്ങനെ എൻ്റെ വോയിസ് അങ്ങനെ മാറുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. അല്ലാതെ എനിക്ക് വേറെ പ്രശ്നമൊന്നും ഉള്ളത് കൊണ്ട് അല്ല. ഞാനിങ്ങനെ കുറച്ച് എനിക്ക് തോന്നുന്നു ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് അല്ലേ, അപ്പം അത് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് voice over at a time കൊടുക്കുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു കിതപ്പ് വരുന്നത്. പിന്നെ ഇപ്പോൾ കുറച്ച് കിതപ്പുണ്ട് എനിക്ക്. അപ്പോൾ അത് അതൊക്കെ കൊണ്ടായിരിക്കാം, അല്ലാതെ ഈ ഇത് ഒരു വിറയൽ പോലെയും. അപ്പോൾ ഒരാളെന്നോട് പറഞ്ഞു ഇപ്പോഴും വോയിസ് ഓവർ കൊടുക്കുമ്പം ഇങ്ങനെ എന്തെങ്കിലും പേടി പോലെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ നല്ല കൂളായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരിത് വരുന്നത് ഇതുകൊണ്ടായിരിക്കാം, ഈ കിതപ്പ് കൊണ്ടുള്ള ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ചീര വെക്കുവാണേ. അപ്പോൾ ചീര കുറേ പേര് ഇങ്ങനെ സവാളയൊന്നും ചീരയിൽ ചേർക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ചീര ഡയറക്റ്റായിട്ട് വെക്കാറാണ് പതിവ്. ഞങ്ങൾ ഇങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയാണ്, ഞാനും അപ്പം അങ്ങനെ തന്നെയാണ്. കുറച്ച് സവാളയും കൂടെ അതിൽ ചേർത്തിട്ട് തന്നെയാണ് ചീര വെക്കുന്നത്. പിന്നെ ചീരയിൽ മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് ചെയ്യും. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, വെറുതെ ഇങ്ങനെ ചീര തോരനായിട്ട് വെക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഇടിയപ്പമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ അതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ, അതിപ്പോൾ തണുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു ഓയിൽ സ്പ്രേയും കൂടെ അടിച്ചിരിക്കുന്നതുകൊണ്ട് അത് കംപ്ലീറ്റ് ആയിട്ട് പെട്ടെന്ന് ഇളകി വരും. എന്നാലും കുറച്ചൊരു തണുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ എൻ്റെ പുതിയ ചാനലാണ്. അപ്പം കുറേ ഇത് ആൾക്കാർ, പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട് ചാനലിൽ. അപ്പോൾ അവർക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. എൻ്റെ പഴയ ചാനൽ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ എന്നെ അറിയാം. അപ്പോൾ അവർക്ക് വേണ്ടി പറയുകയാണ്. എൻ്റെ പേര് ഷിബി എന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. ഞാനും ഹസ്ബൻഡും മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്, രണ്ട് പെൺകുട്ടികളാണ്. മൂത്ത ആൾ ദീപ്തി, ഇളയാൾ ദിവ്യ. രണ്ടുപേരും കാനഡയിലാണ് കേട്ടോ. അപ്പോൾ മൂത്ത ആളുടെ കല്യാണം കഴിഞ്ഞിട്ട് കഴിഞ്ഞു. മോളുടെ ഹസ്ബൻഡും അവിടെ തന്നെയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും കാനഡയിലാണ്. ഞങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ. അത് അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിന് അധികം ഇങ്ങനെ വീഡിയോസിലൊന്നും വരാനും ഇതിനൊന്നും താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ചാനലിൽ ഈ വീഡിയോ കാണുമ്പോഴത്തേൽ എപ്പോഴും കൂടുതലും എന്നെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടങ്ങോട്ട് ഞാൻ കൂടുതൽ മറ്റുള്ളവരുമായിട്ടൊക്കെ ഇതായിട്ടുള്ള ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചീരയുടെ പണി കഴിഞ്ഞ് ചീരയിൽ ഞാൻ കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തേങ്ങ ഇട്ടിട്ട് അത് വെന്ത് വെന്തപ്പോഴത്തേൽ ഞാനത് മാറ്റിയിട്ട് ആ പാൻ തന്നെ കഴുകിയിട്ടാണ് അടുത്തതും വെക്കുന്നത് കേട്ടോ. അടുത്ത് വെക്കാൻ പോകുന്നത് ഒരു മീൻകറിയാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. കുറച്ച് ഒരു നമുക്കൊരു ബാക്കി കറി വെക്കുന്നതിൻ്റെ നിന്നും ഒരു അല്പം പണിയുണ്ട്, പക്ഷേ അത് വെച്ച് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്തേക്കുന്നത് കുഞ്ഞുള്ളിയാണ്. കുഞ്ഞുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുവാണ് കേട്ടോ. അപ്പോൾ ചില സമയത്ത് ഇതിൻ്റെ ആംഗിൾസൊക്കെ കുറച്ച് മാറിപ്പോകുന്നുണ്ട്. അത് നമ്മൾ ഈ കുക്കിങ്ങിൽ ശ്രദ്ധ വരുമ്പോഴത്തേൽ ഈ ക്യാമറയുടെ പൊസിഷൻ ചിലപ്പോൾ അങ്ങോട്ട് ഓർക്കത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇഞ്ചി ഒക്കെ കൂടി ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേൽ മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഞാനിതിൻ്റെ കറക്റ്റ് അളവ് പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കുന്ന മുളക് പൊടിക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് ഭയങ്കര എരിവ് വളരെ കുറവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറി വെച്ച് കഴിയുമ്പോഴത്തേലും എരിവ് അധികം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കുരുമുളക് ആണെങ്കിലും അതെ, എൻ്റെ കയ്യിലിരിക്കുന്ന കുരുമുളകിന് അധികം എരിവില്ല. അതുകൊണ്ടാണ് ഞാനിടുന്ന മസാല കുറച്ച് കൂടുതൽ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള മസാലകളുടെ എരിവനുസരിച്ച് നിങ്ങൾ ചേർത്തോളണം കേട്ടോ. അപ്പം ഇത് ഇതിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എല്ലാം ചേർത്തിട്ട് അതൊന്ന് അതിൻ്റെ റോ സ്മെല്ല് പോയ പോയതിന് ശേഷം കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ഒന്ന് അതിൽ കൂടെ ഇട്ട് ഒന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. എന്നിട്ട് എന്ന് വെച്ചാൽ അത് ഭയങ്കര ബ്രൗൺ കളറാവാ ആവാനൊന്നും നിന്നില്ല, അല്ലാതെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇത് ഞാൻ ബ്ലെൻഡറിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. ബ്ലെൻഡർ മിക്സിയിലാണേലും നമുക്ക് ചെയ്യാം. മിക്സിയിലാകുമ്പോൾ പിന്നെ തണുത്തിട്ടേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ബ്ലെൻഡറിലാകുമ്പോഴത്തേൽ ചൂടോടുകൂടെ തന്നെ അത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ ബ്ലെൻഡറിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ മീൻകറി എന്ന് പറയുന്നത് ഇത് ഇതിലെ വ്യത്യസ്തതയും ഇതിൻ്റെ ടേസ്റ്റ് കൂടാനുള്ള കാരണം ഇതാണ്. ഒന്നാമത് ഇതിൽ സവാളയല്ല ചേർക്കുന്നത്, കുഞ്ഞുള്ളിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതെല്ലാം നമ്മൾ നന്നായിട്ട് വഴറ്റിയിട്ട് ഇതിൻ്റെ ഈ മുളക് പൊടി ഇതിൻ്റെയൊക്കെ ആ റോ സ്മെല്ല് പോകുന്ന അതുമൊക്കെ ഒന്ന് ചൂടാക്കി അതിലേക്ക് ടൊമാറ്റോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ടൊമാറ്റോയും ചോപ്പ് ചെയ്തിട്ടു. പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് ഇതെല്ലാം ചൂടാക്കി വറുത്തിട്ട് പിന്നെ ഇത് അരച്ചെടുക്കുവാണ് കേട്ടോ. അപ്പം അങ്ങനെ എടുത്തു കഴിയുമ്പോൾ ഈ കറിയുടെ ടേസ്റ്റ് നമ്മൾ സാധാരണ വെക്കുന്ന മീൻകറിയേക്കാളും കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതിൻ്റെ ഗ്രേവി നല്ല തിക്കുമായിരിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഡിഫറൻസ്. അപ്പോൾ ഈ എല്ലാവരും മീൻകറി വെക്കുന്നവർ തന്നെയാണ്, എന്നാലും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ പിന്നെ ചേർത്തത് ഉലുവ പൊടിയാണ്. ഞാൻ ഉലുവ ഇട്ട് പൊട്ടിക്കാറില്ല, എപ്പോഴും ഉലുവ പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ അതിലേക്ക് പിന്നെ ഞാൻ ഒരു മൂന്നാല് പച്ചമുളകും കൂടെ ഇങ്ങനെ സ്ലിറ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് അതിലേക്ക് പിന്നെ ഞാൻ ഒഴിച്ചിരിക്കുന്നത് ചൂടുവെള്ളമാണേ. ആ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അത് തിളപ്പിക്കുകയാണ്. ഇത് അപ്പം ഇത് നല്ല വളരെ നെമ്മീനാണ് കേട്ടോ, നെമ്മീനാണ് ഞാനിത് കറി വെക്കുന്നത്. ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിരുന്നിരുന്നിരുന്നാലും ഇത് ചൂടാക്കി എടുക്കുമ്പോഴത്തേൽ നല്ല ടേസ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അങ്ങനെ കറിക്ക് വേറെ ഒരു ടേസ്റ്റ് വ്യത്യാസവും ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ മീൻ ഒന്ന് തിളച്ച് വറ്റാറായപ്പോഴേക്കും അതിലേക്ക് പിന്നെ നമുക്ക് ഒന്ന് താളിച്ചൊഴിക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുഞ്ഞുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ എണ്ണയിൽ ഒന്ന് വഴറ്റി അതൊന്ന് നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്ത് ഇതിലൊഴിക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേൽ നമ്മുടെ മീൻകറി റെഡിയാവും. ഈ മീൻകറി ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നല്ല നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. ഇപ്പോൾ ഞാനീ ചാനലിൽ ഇപ്പോൾ ഈ കുക്കിംഗ് വീഡിയോസിൻ്റെ ഇത് പറയുമ്പോഴത്തേലും ഞാൻ ഉണ്ടാക്കുന്നത് ഈ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീട്ടിലും എല്ലാവരും മീൻകറി ഉണ്ടാക്കുന്നുണ്ടാവും, എല്ലാവരും തോരനുണ്ടാക്കും, എല്ലാവരും മെഴുക്കുപുരട്ടി ഉണ്ടാക്കും. പക്ഷേ ഓരോ വീട്ടിലും എന്തെങ്കിലുമൊക്കെ ഒരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കില്ല ചിലപ്പം നിങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ അറിഞ്ഞൂടാത്ത കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ, അവർ കാണുന്നെങ്കിൽ അവർക്കും ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് എല്ലാ ചാനലിലും എല്ലാ വീഡിയോസിലും ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാരണം മറ്റൊന്നും കൊണ്ടല്ല. മീൻസ് പുതിയ പുതിയ ആളുകൾ വരുമല്ലോ, അപ്പോൾ അവർക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയുന്നത്, ഇങ്ങനെ ഇതുകൊണ്ടാണ് ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം എപ്പോഴും കേൾക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്, അതിന് സോറി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പം രസം വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാൻ കിട്ടിയ പിന്നെ എനിക്ക് ഇപ്പം എന്ത് കുക്കിങ്ങും ഇതിലാണ്. എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി. ഇപ്പം സംഗതി ആ ആ സാധനത്തിന് കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ പാത്രത്തിന്. എനിക്ക് കഴുകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും പക്ഷെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്, കുറച്ച് കംഫർട്ടായിട്ടുള്ളത് ചെയ്യുമ്പോൾ നമുക്ക് അതൊരു എളുപ്പം, നമുക്ക് കൂടുതലൊരു താല്പര്യം തോന്നുമല്ലോ. അതുകൊണ്ട് ഞാൻ എല്ലാം ഇതിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പരിപ്പ് രസം വെക്കുകയാണ്. ഇത് പരിപ്പ് രസം വെക്കുന്നത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്, പറഞ്ഞിട്ടൊക്കെ ഉള്ളത് കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. എന്നാലും അത് കണ്ടിട്ടില്ലാത്തവർ ഇത് കാണുകയാണെങ്കിൽ ഞാൻ ഇതിൽ കുഞ്ഞുള്ളി, വെളുത്തുള്ളി, കുറച്ച് ജീരകം, പിന്നെ പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി, ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തു. ചോപ്പ് ചെയ്തെടുക്കുക അല്ലെങ്കിൽ ചതച്ചെടുത്താലും മതി കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഞാൻ രസത്തിൽ മുളക് പൊടി ചേർക്കാറില്ല കേട്ടോ. എനിക്ക് മുളക് ആ ചുമന്ന കളറിലിരിക്കുന്നത് എനിക്കത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും എരിവാണിതിൽ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞു തരാം. കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില, പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ചതയ്ക്കുക, അല്ലെങ്കിൽ ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം കടുക് പൊട്ടിച്ച് എണ്ണയിൽ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത് മൂന്നും ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ റോസ് സ്മെല്ല് പോയപ്പം ടൊമാറ്റോ ഒരു മൂന്ന് കുഞ്ഞ് ചെറിയ ടൊമാറ്റോ ആയിരുന്നു, ഒരു നാലെണ്ണം ഞാൻ ചോപ്പ് ചെയ്തെടുത്ത് അതും കൂടെ ചേർത്ത് കൊടുത്തു. അതും ഒന്ന് ഇതായതിന് ശേഷം, സോഫ്റ്റ് ആയതിന് ശേഷം ഞാൻ ഒരു അര കപ്പ് പരിപ്പാണ് കേട്ടോ വേവിച്ച് വെച്ചിരുന്നത്. അത് വേവിച്ചത് ഇതിൽ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ രസം ഉണ്ടാക്കിയിട്ടില്ലാത്തവർക്ക് ഇല്ലാത്തവർ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ നേരത്തെ ഈ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സാധാരണ രസം അത്ര ഇഷ്ടമുള്ള ആളല്ല. പക്ഷേ ഇങ്ങനെ ഈ പരിപ്പൊക്കെ ചേർത്തുണ്ടാക്കിയപ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഗ്രേവി കുറച്ച് തിക്കായിരിക്കുമ്പോൾ നമുക്ക് ചോറിൽ കൂടെ ഒഴിച്ച് കഴിക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പിന്നെ ഞാൻ പുളി നമ്മൾ പിഴിഞ്ഞൊഴിക്കണം. ഞാനിപ്പോൾ ടാമറിൻ പേസ്റ്റ് മേടിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ ചോപ്പറിൽ ടൊമാറ്റോ അരിഞ്ഞ് എടുത്തത് അതിൽ അതും കൂടെ ഒന്ന് ഒന്ന് കഴുകി അതും കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ബാക്കി വെള്ളം ഒഴിച്ച് അത് ഇതുമെല്ലാം ഞാൻ എപ്പോഴും എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, നമ്മൾ കുക്ക് ചെയ്യുമ്പോഴത്തേൽ എപ്പോഴും കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചേക്കുക. എന്നിട്ട് നമ്മൾ കുക്ക് ചെയ്യുമ്പോഴത്തേൽ ഈ മസാലകളൊക്കെ ആഡ് ചെയ്ത് അത് ചൂടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലെപ്പോഴും ഈ ഒന്നീ തിളപ്പിച്ച വെള്ളം അല്ലെങ്കിൽ ചൂടുവെള്ളം ഇതേ ഒഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ ആയിക്കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് മാറും കേട്ടോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഞാൻ ഓരോ പ്രാവശ്യം പറയുന്നത്. അതും ഈ കുക്കിംഗ് ആദ്യമായിട്ട് ചെയ്ത് വരുന്ന കുട്ടികളുണ്ടല്ലോ, അവരെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ പറയുന്നത്. അല്ലാത്തവർക്കൊക്കെ ഇതറിയാം എന്നുള്ളത് എനിക്കറിയാം. പിന്നെ ഞാൻ അവിടെ പാത്രങ്ങളിൽ കണ്ടോ, അതിലോട്ട് ഞാൻ കുക്ക് ചെയ്ത് വെക്ക ഓരോന്നും കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലോട്ട് ഞാൻ മാറ്റി മാറ്റി വെക്കും. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ രസം റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.